അപ്പോൾ ജി സി സി രാജ്യങ്ങളിലേക്ക് കൂടി ഈ ഷോ വ്യാപിക്കുകയാണ്. ഇതൊരു ഏഹ്, എന്താ പറയുക, ഒരു ഫ്യൂഷനാണ്. കുറേ കാര്യങ്ങളുടെ ഒരു ചേരുന്ന പോലെ ചേർത്ത് അത് ഒരെണ്ണം ഒന്നിന്റെ ഭാഗം കൂടിപ്പോയാൽ അത് പ്രശ്നമാകും, ഒന്നിന്റെ അളവ് കുറഞ്ഞു പോയാൽ പ്രശ്നമാകും, അങ്ങനെയൊക്കെയുള്ള ഒരു ഷോ ആണ്. അപ്പോൾ എന്താണ് നാളെ ഈ പ്രേക്ഷകർക്ക് കൊടുക്കാനുള്ള വാക്കെന്താണ്?
മെന്റലിസം ഷോ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ വളരെ ട്രെൻഡായി, പ്രത്യേകിച്ച് ആദിയുടെ ഷോ എന്ന് പറയുന്നത് വളരെ ട്രെൻഡാണ് കേരളത്തിലിപ്പോൾ. ആ ട്രെൻഡിന്റെ ഒരു തുടർച്ചയാണ് ഇവിടെ ജി സി സിയിൽ സംഭവിക്കാൻ പോകുന്നു നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഉം.
നമ്മൾ മറ്റേ ഈ ഗാനമേള, കൺസേർട്സ്, ഗസൽസ്, സിനിമാറ്റിക് ഡാൻസ്, ഇതെല്ലാം നമ്മൾ കുറേ നാളുകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഇപ്പോൾ ഒരു പുസ്തകത്തിന്റെ കാര്യമായിക്കോട്ടെ, സിനിമകളുടെ കാര്യമായിക്കോട്ടെ, ഈ പുതുമ കൊണ്ടുവരുന്ന എന്ത് സാധനത്തെയും ഭയങ്കരമായിട്ട് ആൾക്കാർ അല്ലെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയാണ്. അതിപ്പോൾ നന്ദഗോവിന്ദം ആണെങ്കിലും വേടനാണെങ്കിലും ഡബ്സി ആണെങ്കിലും മെന്റലിസ്റ്റ് ആദി ആണെങ്കിലും ഒക്കെ ഈ ഈ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പുതിയതെന്തോ കാണുന്നുണ്ട്.
ഉം.
അതിൽ നിന്നാണ് ഈ ആൾക്കാർ ഇങ്ങനെ ഇളകി വരുന്നത്. അപ്പോൾ നമ്മൾ പറയില്ലേ, കാണാൻ പോകുന്നത് അതിമനോഹരം എന്ന് പറയുന്ന പോലെ ഈ ഒന്നും പ്രതീക്ഷിക്കാതെ നിങ്ങൾ എന്താണോ ഇത്രയും നാൾ സോഷ്യൽ മീഡിയ കണ്ടിട്ട് ആദ്യം ഫോളോ ചെയ്യാൻ തുടങ്ങും തുടങ്ങിയവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, മെന്റലിസം ജനറലായിട്ട് ഫോളോ ചെയ്യുന്നവരുണ്ട്.
ഉം.
എന്താണോ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് അത് മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് തിയേറ്ററിലേക്ക് വരിക.
ഉം. ഓക്കെ, ഇതിപ്പോ എത്രാമത്തെ ഷോ ആണ് ഈ ഇപ്പോ ഇവിടെ ജി സി സിയിൽ നടക്കാം? I mean G C സിയിലെ ഫസ്റ്റ് ഷോ ആണ്. ടോട്ടലി എത്ര ഷോ ആയിട്ട്?
ആദ്യം ശരിക്കും നാൽപ്പത്തിയാറ് രാജ്യങ്ങളിൽ ഷോ ചെയ്തിട്ടുണ്ട്, ഇൻസോംനിയ ഷോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തുടർച്ചയായി ഞങ്ങൾ ഈ കഴിഞ്ഞ ഒരു ആറ് മാസമായിട്ട് നടക്കുന്ന ഒരു അഞ്ച് മാസമായിട്ട് നടക്കുന്ന ഒരു സീരീസ് ഉണ്ട്.
ഉം.
ആ സീരീസിന്റെ തുടർച്ചയാണ്. എത്രാമത്തെ സ്റ്റേജ് ആണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പത്തിരുപത് ആ പതിനാറ് ഷോ ആയിരിക്കാം, ആ
പതിനാറ് ഷോ കഴിഞ്ഞു. അല്ല, തിയേറ്റർ മാത്രം, അല്ലാതെ ഉണ്ട്.
തിയേറ്റർ മാത്രം. അപ്പോൾ കോർപ്പറേറ്റ് ഷോ വേറെ ഇഷ്ടം പോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ കഴിഞ്ഞൊരു ആറ് മാസമാണ് ഇതിങ്ങനെ ഒരു ട്രെൻഡ് ആവാൻ തുടങ്ങിയിട്ട്.
ഇതൊരു E- ഇതൊരു സമസ്യയാണല്ലോ.
Yeah, we did seventeen shows. ഇത്
അതായത് ഒരിടത്ത് ക്ലിക്ക് ആവുന്ന പാറ്റേൺ അടുത്തടുത്ത് ക്ലിക്ക് ആവണമെന്നില്ല, ഒരിടത്ത് ക്ലിക്ക് ആവുന്ന മൊമെന്റ് ആയിരിക്കില്ല അടുത്തടുത്ത് ഉണ്ടാവുക, സ്വാഭാവികമാണ്.
ഉം.
അപ്പോൾ ഇത് ഒരു കമ്പോഷർ, നമ്മൾ കാമായിരിക്കുക, നമ്മൾ ഒരേ ടൈമിൽ നമ്മൾ ചെയ്യുന്നത് കുറച്ചൊരു മാജിക്കൽ സാധനം കൂടി എന്നൊക്കെ പറയേണ്ടി വരും.
അതെ
അത് താങ്കൾ തന്നെ പലപ്പോഴും പറയാറുണ്ട്, അങ്ങനൊന്നും ഇല്ല, ഇതൊക്കെ മൈൻഡിൻ്റെതാണ്, അല്ലെങ്കിൽ അത്ര ഹാർഡ് വർക്കിൻ്റെതാണ്. അപ്പോൾ ഈ എങ്ങനെ ഈ കം ഈ കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ടിരിക്കുന്നത് എങ്ങനെയാണ്? അത് അത് ഞാനിപ്പോൾ പത്രസമ്മേളനത്തിലൊക്കെ കണ്ടു, കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് മറുപടി പറയുന്നുണ്ട്.
അതെ.
പക്ഷേ അതേസമയം ഈ ഷോയിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ഇത്ര ഫോക്കസ്ഡ് ആവാൻ പറ്റുക?
വാവ്, ഭയങ്കര ബ്രില്യൻ ചോദ്യമായി. കുറേ ഡെപ്തിൽ ആൻസർ പറയേണ്ടതെന്ന് തോന്നുന്നു, പക്ഷേ ഏഹ്, ഒരു ക്വിക്ക് സെഷൻ ആയതുകൊണ്ട് I know what I am doing
Yes, exactly.
and it has its own magic. അതെന്തിൻ്റെ പേരിലും നമ്മൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അപ്പോൾ റിയൽ ലൈഫിൽ ഞാൻ എനിക്കൊരു ഒരു സ്ഥലത്ത് ഭയ- ഭയങ്കര ഷൈ ആയിട്ടുള്ളൊരു നേച്ചറുണ്ട്. ആ സമയത്ത് നല്ല പ്രതികരണ ശേഷിയുണ്ട്. നമുക്ക് നമ്മുടെ എത്തിക്സ്, മൊറാലിറ്റി, ന്യായമൊക്കെ വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മുടെ തറവാട്ടിൽ നിന്നേ പഠിച്ചു വന്ന് ലൈഫിൽ കൊണ്ടുവന്ന കുറേ കാര്യങ്ങളാണ്. ആ നന്മയും നമ്മുടെ സ്വപ്നങ്ങളും ഈ പുസ്തകങ്ങളിൽ നിന്നും യാത്ര ചെയ്യുന്നതെന്നൊക്കെ പഠിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ പതിനെട്ട് വർഷമായി പതിനേഴ് വർഷമായി ലോകം ചുറ്റി പകുതി രാജ്യങ്ങളൊക്കെ കറങ്ങി ആളുകളെ പഠിക്കാൻ, അവരുടെ ഇമോഷൻ പഠിക്കാനാണ്. അപ്പോൾ അത് പിന്നെ നമ്മളീ പഠിച്ച എല്ലാ വാല്യൂസും ഞാൻ കാണിക്കാൻ എനിക്ക് പറ്റുന്നത് എൻ്റെ ഷോല. എനിക്ക് വേറെ സ്റ്റേജില്ലല്ലോ, ഞാൻ വേറെ ഒന്നും ചെയ്യാൻ, സിനിമയിൽ അഭിനയിക്കുന്ന ആളല്ല, ഞാൻ പരസ്യത്തിൽ പോകുന്ന ആളല്ല, ഞാൻ വേറെ ഒന്നിലും സമയം എനിക്ക് ഇതേ ഉള്ളൂ. ഞാൻ ഒരു ദിവസം ഉറങ്ങാതിരുന്നാൽ അതിൻ്റെ അർത്ഥം അത്രയും സമയം എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇതിനെപ്പറ്റി ചിന്തിക്കാനും പഠിക്കാനും പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഒന്നിൻ്റെ പേരിലും ജാപ്രഡൈസ് ചെയ്യാൻ നമ്മൾ റെഡിയല്ല. ഇപ്പോൾ എനിക്ക് മോളിലാണ് ഞാൻ ഈ ഷോന് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറയാം, എൻ്റെ മോള് കല്യാണി ഷോയും എനിക്ക് ഒരേ ഇമ്പോർട്ടൻസ് ആണെന്ന് പറയും. അപ്പോൾ അത് നമ്മൾ പിന്നെ അങ്ങനെയല്ലേ നമുക്കതിനെ പറ്റിയിട്ട്.
ഇത് ഇത്ര ഷോ ചെയ്യുന്നതിൻ്റെ ഇടയിൽ എന്തായാലും അപ്ഡേറ്റഡ് ആവണം.
അതെ,
ഈ അപ്ഡേറ്റഡ് ആവണം, അത്രമാത്രം ഫോക്കസ് ആയിട്ടുള്ള നമ്മളെ മൈൻഡ് മാത്രം വെച്ച് കളിക്കുന്ന ഒരു കളിയാണിത്.
ഓ
ഓ അപ്പോ എങ്ങനെ ഇത് പഠിക്കാനുള്ള സമയം കിട്ടുന്നുണ്ടോ ഇപ്പോ?
ആ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ലെസ് ലാസ്റ്റ് ഒരു ടെൻ ഇയേഴ്സ് ആയിട്ട് അങ്ങനെ പഠിക്കലല്ല, നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ്.
ഉം.
നമ്മളിപ്പോൾ ഒരു സമയത്ത് ക്രിയേറ്റ് പുതിയ ആശയങ്ങൾ ഉണ്ടാക്കുന്നു. കാരണം ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ അങ്ങനെയല്ലേ, പിന്നെ നമ്മൾ ഒരു പുതിയൊരു മുറകൾ പഠിക്കലല്ല.
ഉം.
ഇപ്പം നമ്മൾ കൂടുതലും പഠിക്കുന്ന ആളുകളുടെ ഒബ്സർവ് ചെയ്യുന്നത് ആളുകളുടെ ഇമോഷൻസിനെ പറ്റിയിട്ട്. ഇപ്പം എനിക്കൊരു ഒരു ഒരു നാല് ദിവസം സൗകര്യം കിട്ടിയാൽ ഞാൻ ചിലപ്പോൾ തിയേറ്ററിക്കൽ ലൈറ്റിങ്ങിനെ പറ്റിയിട്ടായിരിക്കും പഠിക്കുന്നത്. ഇപ്പം എനിക്കൊരു ഡൗട്ട് ഉണ്ടാവുന്നു ഒരു റൈറ്റിംഗ് പോർഷനിൽ അല്ലെങ്കിൽ സൗണ്ടിനെ പറ്റി എനിക്കൊരു ഡൗട്ട് എനിക്ക് പെട്ടെന്ന് ഓക്കെ let's say ഒരു അന്ന് അന്നത്തെ തിയേറ്റർ സൗണ്ട് എഞ്ചിനീയർ, ഇനിയിപ്പോൾ ഡയറക്ടേഴ്സൊക്കെ ഉണ്ട്, എന്നാലും അവർക്ക് സോൾവ് ചെയ്യാൻ പറ്റാത്ത ഒരു പ്രശ്നം ഒരു രണ്ടോ മൂന്നോ ദിവസം ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അടുത്ത കിട്ടുന്ന ഒരു ഒരാഴ്ചത്തെ ഗ്യാപ്പിൽ ഞാൻ അതിനെപ്പറ്റി പഠിക്കാൻ പോകും.
ഉം. ഉം.
അത് ചിലപ്പോൾ ഫ്രാൻസിൽ പോയിട്ടായിരിക്കും പഠിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും നല്ല പുസ്തകം പഠിച്ചിട്ടായിരിക്കും. എനിക്ക് ഇതിനോട് ചുറ്റപ്പെട്ടിരിക്കുന്നതെല്ലാം എനിക്ക് ഒരു ഈക്വൽ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒരു ഹൈ ഒരു ഒരു എക്സ്പേർട്ടിനെ ഹയർ ചെയ്യുന്നതിന് മുമ്പ് ഞാനത് പഠിച്ചിട്ടായിരിക്കും ഞാൻ അവിടെ അടുത്ത് പോവുക. ഇതുപോലത്തെ അപ്ഡേഷനാണ് ഉള്ളത്, മനസ്സിലായോ?
ഓക്കെ.
അല്ലെങ്കിൽ ഞാനിപ്പോൾ റാദർ ഞാനിപ്പോൾ ഒരു നാല് ദിവസം ജർമ്മനിയിൽ എനിക്ക് അല്ല സോറി ഏതെങ്കിലും രാജ്യത്ത് ഫ്രീ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടുത്തെ സ്ഥലങ്ങൾ കാണുന്ന മോണ്യുമെൻറ്റ് കാണാൻ പോകുന്നതെല്ലാം നിർത്തി ഞാൻ പോകുന്ന അവിടുത്തെ ഷോസ് കാണാനാണ്. ഭാഷ അറിയുന്നുണ്ടാവില്ല, ഏഹ് അല്ലെങ്കിൽ ഏറ്റവും നല്ല ഷോസ് തിയേറ്റർ ഏതാണെന്ന് അന്വേഷിച്ചിട്ട് പിന്നെ ഞാൻ അതിനുവേണ്ടി ഷോ കാണാൻ ട്രാവൽ ചെയ്യുക. എനിക്കിതേ ഉള്ളൂ, ഇത് മാത്രമാണ് എൻ്റെ ഫാഷൻ, ഇതാണ് എൻ്റെ ഇഷ്ടം. ഇങ്ങനത്തെ അപ്ഡേറ്റ് ആണ് നടക്കുന്നത്. അല്ലാതെ ഒരു പുതിയൊരു എഫക്റ്റ് പഠിക്കുക അങ്ങനെ ചെയ്യലില്ല. അത് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. At this stage we can create.
ഇതിപ്പോ ഈ ടിക്കറ്റ് ഒക്കെ സോൾഡ് ഔട്ട് ആവുന്ന പറയുമ്പോൾ വേറൊരു പ്രശ്നം കൂടിയുണ്ട്.
Oh
തലേന്നാണ് നമ്മളിത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നത്. മീൻസ് ഇത്ര മീഡിയാസിനെ കാണുന്നതും ഒക്കെ തലേന്ന് മാത്രമാണ്. അപ്പൊ ഇനി ഇത് കാണ അപ്പൊ ഇത് വരുന്ന ആളുകളുണ്ടല്ലോ, ഇത് കാണുമ്പോൾ ഇത് I mean ഇത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ ഇത് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വലിയ ആളുകളുണ്ടാവും.
I am sorry,
അവർക്കിപ്പോ എങ്ങനെയാ ടിക്കറ്റ് കിട്ടാ?
നമ്മളിത് പിന്നെ ടിക്കറ്റ് വിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു പരിപാടിയല്ല. ഒന്ന് നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കണമായിരുന്നു. പിന്നെ ഇതുപോലൊരു നാട്ടിൽ സി ഞാനിത് ഒന്ന് ബാക്കിലോട്ട് പോയിക്കോട്ടെ. ഞാൻ ഇരുപത്തൊന്നാമത്തെ വയസ്സിലാണ് സ്റ്റേറ്റ്സിൽ പോകുന്നത്. പക്ഷേ അന്ന് എനിക്ക് മലയാളത്തിലൊന്നും ഷോ ഇല്ല. ഈവൻ പ്രേതമൊക്കെ റിലീസാവുന്ന സമയത്ത് എനിക്ക് മലയാളത്തിൽ ഷോ ഇല്ല. പക്ഷേ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആദ്യത്തിൽ അമേരിക്കയിൽ ഷോ ചെയ്യുന്നുണ്ട്. പക്ഷേ വലിയ theatre തിയേ as A theatre artist എൻ്റെ ഫസ്റ്റ് ഷോ എന്ന് പറയുന്നത് ദുബായിലായിരുന്നു. ഞാനും ബാലഭാസ്കറും രാജമൂർത്തി നമ്മൾ മൂന്നുപേരും കൂടെ എം ഷോ എന്ന് പറയുന്ന ഒരു ഗ്രാൻഡ് ഷോ, നമ്മളൊരു കുറേ വർഷം അത് പത്ത് പതിനേഴ് രാജ്യങ്ങളിൽ ചെയ്ത ഷോ ആണ്. അതിവിടെ ദുബായ് ഡക്ടോക്ക് എമിറേറ്റ്സ് ഉള്ള ഡക്ടാക്ക് തിയേറ്ററിലാണ് നമ്മളെ ലോഞ്ച് ഉണ്ടായിരുന്നത്.
ഓ
സോ എന്നെ നാട് അറിയുന്നതിന് മുമ്പേ, ഞാൻ നാട്ടിലേക്ക് പോയൊരു ഷോ പോലും ചെയ്യുന്നതിന് മുമ്പേ ജി സി സിയിലുള്ള എല്ലാ രാജ്യങ്ങളിലും ഞാൻ ഒരുപാട് ഷോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇവിടുത്തെ ആളുകളാണ് നമ്മൾ അക്സെപ്റ്റ് ചെയ്തത്. നമ്മൾ പറയും ലോകത്തിലെ ഏറ്റവും സ്കെപ്റ്റിക്കലായിട്ടുള്ള, പറയാനല്ല സത്യമാണ്, ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്.
അവിടെ ഇപ്പം ഈ ആക്സെപ്റ്റ് ചെയ്ത ഒരു സംഭവമില്ലേ, ഇത് എത്രയോ വർഷം മുമ്പ് ഇവിടെ സംഭവിച്ച കാര്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് നാട്ടുകാരെ നാട്ടുകാർ തന്നെയാണ് ഇവിടെയും അവിടുത്തേക്കാളും ഗ്രാറ്റിറ്റ്യൂഡ് ഞാൻ കാണിക്കുന്നത്. അത് എന്താണെന്നറിയില്ല, ഈ മണ്ണിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? കുറേ സ്വപ്നം, വേറെ കുറേ വേറൊരു ലൈഫല്ലേ മലയാളികൾ ഇവിടെ വന്നാൽ ബിഹേവ് ചെയ്യുന്ന പോലും കുറേയൊക്കെ പൊളി.
അതെ.
അപ്പം ഇവർ എൻ്റർടൈൻമെൻറ്റിനെ കാണുന്ന അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകളെ കാണുന്ന ഒരു ഒരു രീതി അവർ അവർ അത് വേറെ തന്നെ പോലെ ഒരു തോന്നിയിട്ടുണ്ട്. ഭയങ്കര കുറേ ക്വാളിറ്റി തോന്നിയിട്ടുണ്ട്, അതിൽ കുറച്ചുകൂടി പോളിഷ് ക്വാളിറ്റി തോന്നിയിട്ടുണ്ട്. അപ്പം അവരുടെ അടുത്ത് നമ്മൾ വന്നിട്ട് പിന്നെ നമുക്ക് എത്ര പേരോട് പറയാൻ പറ്റും സോറി ടിക്കറ്റ് കഴിഞ്ഞു പോയി എന്ന് പറയുമ്പം അപ്പം വിഷമാണ്. അപ്പം ഇതൊരു ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ അറിയിക്കുക, നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തത് നമ്മൾ കാണുവാണ്, നമുക്ക് അത്രയും സന്തോഷമാണ്.
ഫൈനലി വെയിറ്റ് ചെയ്യുന്നോണ്ടാണ് ജിസേട്ടൻ നിൽക്കുന്നോണ്ടിരിക്കുക.
യാ,
നമ്മൾ മെന്റലിസം ഫിലിമിലൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്, കുറേം കൂടിയൊക്കെ അതിൻ്റെ ഒരു കുറച്ച് ആ, മുകളിലെ വെർഷൻസ് ഒക്കെ പറഞ്ഞ് വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. മലയാള സിനിമയിൽ നന്നായി മെന്റലിസം അതിൻ്റെ തിയറി അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ഇതൊക്കെ കാണിച്ചിട്ടുള്ള ഒരു ഒന്ന് രണ്ട് ഫിലിം ആയിട്ട് തോന്നിയിട്ടുള്ള ഏതോ?
മലയാളത്തിൽ പ്രേതമില്ലാതെ മെൻ്റലിസത്തിനെ പറ്റി ഒന്നും സംസാരിച്ചിട്ടില്ലല്ലോ.
ഉം.
അതിലും നമ്മളുടെ നമ്മുടെ പ്രൊഫൈ അല്ലെങ്കിൽ ആ ഒരു ആ ഒരു ക്യാരക്ടറിൻ്റെ ഒരു ഒരു ഷെയ്ഡ് അങ്ങനെ കാണിക്കാനേ അതിന് പറ്റിയിട്ടുണ്ടാവുള്ളൂ.
ഉം.
പിന്നെ ഇനിയിപ്പോൾ ചോദിക്ക് ചോദിക്ക് ചെയ്യുമെന്ന് ചോദിക്കാം. അടുത്ത്
<laughs> അങ്ങനെ ഒരു പദ്ധതി ഉണ്ടോ?
പദ്ധതിയുണ്ട്.
ആ.
ആദ്യമാണ് അതിനകത്ത് ഹെൽപ്പ് ചെയ്യുന്നത്. കാരണം എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ വേറെ ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല.
ആ.
എൻ്റെ മാസ്റ്റർ തന്നെ കൂടെയുള്ളപ്പോൾ, സുഹൃത്തായിട്ടുള്ളപ്പോൾ അങ്ങനെ ഒരു പദ്ധതി ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സിനിമ, അതിന്റെ റിസർച്ചും എഴുത്തും ഒക്കെ ഒരു സൈഡിൽ തുടങ്ങിയിട്ടുണ്ട്.
ഉം. നടക്കുന്നുണ്ട്. ആരായിരിക്കും നടൻ?
നടന്നാ ഗംഭീരാവും.
ആരായിരിക്കും?
ലാൽ സാറിന് അത് ചെയ്യണം എന്നാണ് ആഗ്രഹം.
ആഗ്രഹം ആണല്ലേ? അല്ല
അതും ഇനി എൻ്റെ തലയിലാവും. ഞാൻ എനിക്കൊന്നും അറിയില്ല.
അല്ല, ഇപ്പൊ റോൾ ഉണ്ടാവോ?
പിന്നെ creative consultant.
Excuse me, role കൊടുക്കണമെന്ന് ഞാൻ തീരുമാനിക്കും മോനെ. ആ
ഓക്കെ, അപ്പൊ നടക്കട്ടെ.
സന്തോഷം, thank you so much.